പുൽക്കൂടും നക്ഷത്രങ്ങളും മാത്രമല്ല, ക്രിസ്മസിനെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒന്നാണ് ക്രിസ്മസ് കരോൾ. ഞാനിപ്പോൾ ക്രിസ്മസ് പാപ്പയ്ക്കൊപ്പമാണ് നിൽക്കുന്നത്. എങ്ങനെയുണ്ട് ക്രിസ്മസ് ഒക്കെ എത്തിയോ?
ഇല്ല, വരുന്നുണ്ട് വരുന്നുണ്ട്.
എത്തിയിട്ടില്ല, ഏ? വരുന്നുണ്ട്. ശരി, എന്താണ് ഈ ക്രിസ്മസ് പാപ്പയുടെ പേരെന്താ?
നിക്കോളാസ് നിക്കോളാസ് Aaron Vimal Jonas.
ഏ നിക്കോളാസ്. ഓക്കെ. ആ ശരി, എങ്ങനെയുണ്ട് ഈ ക്രിസ്മസ് പാപ്പയുടെ വേഷമൊക്കെ ഇട്ടപ്പോൾ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. ശരി, ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
സെവൻത്ത്.
സെവൻത്തിൽ. ഏതിലാണ് പഠിക്കുന്നേ?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിലാണ്.
കിന്നാരം പാടും കുരുവികളെ, തുമ്പി തുള്ളും തുമ്പികളെ, കിന്നാരം പാടും കുരുവികളെ, തുമ്പി തുള്ളും തുമ്പികളെ, മഞ്ഞിൻ മലയിൽ തെന്നി നടക്കും കാറ്റേ ഉണ്ണി പൂജാതനായി. മഞ്ഞിൻ മലയിൽ തെന്നി നടക്കും കാറ്റേ ഉണ്ണി പൂജാതനായി. കിന്നാരം പാടും കുരുവികളെ, തുമ്പി തുള്ളും തുമ്പികളെ, മഞ്ഞിൻ മലയിൽ തെന്നി നടക്കും കാറ്റേ ഉണ്ണി പൂജാതനായി. മഞ്ഞിൻ മലയിൽ തെന്നി നടക്കും കാറ്റേ ഉണ്ണി പൂജാതനായി. വാനിൽ വാനവരൊന്നായി ചേർന്നു പാരിൽ സമാധാനം നേർന്നു. വാനിൽ വാനവരൊന്നായി ചേർന്നു പാരിൽ സമാധാനം നേർന്നു. മാനവഹൃദയം ആമോദത്താൽ രക്ഷകനെ എതിരേൽക്കാൻ പാടി ഹല്ലേലൂയ. മാനവഹൃദയം ആമോദത്താൽ രക്ഷകനെ എതിരേൽക്കാൻ പാടി hallelujah. Hallelujah, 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 hallelujah. കിന്നാരം പാടും കുരുവികളെ, തുമ്പി തുള്ളും തുമ്പികളെ, കിന്നാരം പാടും കുരുവികളെ, തുമ്പി തുള്ളും തുമ്പികളെ, മഞ്ഞിൻ മലയിൽ നടക്കും കാറ്റേ ഉണ്ണി പൂജാതനായി. മഞ്ഞിൻ മലയിൽ തെന്നി നടക്കും കാറ്റേ ഉണ്ണി പൂജാതനായി. കാറ്റേ ഉണ്ണി പൂജാതനായി. കാറ്റേ ഉണ്ണി പൂജാതനായി. We wish you a Merry Christmas, Merry Christmas, Merry Christmas. We wish you a Merry Christmas and a Happy New Year. And a Happy New Year. And a Happy New Year. We wish you a Merry Christmas and a Happy New Year.
Palayam saint Joseph's metropolitan കത്തീഡ്രലിലെ Kerala Latin Catholic Association K L C എയുടെ ക്രിസ്മസ് കരോൾ സംഘമാണ് ഈ ഭവനത്തിലെത്തിയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് എല്ലാ മതത്തിൽ വിശ്വസിക്കുന്നവരുടെ ഭവനങ്ങളിലും നമ്മൾ സന്ദർശിക്കാറുണ്ട്. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ പുതുവർഷ ആശംസകൾ നേരുവാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും കെ എൽ സിയുടെ പേരിൽ ആത്മാർത്ഥമായ ക്രിസ്മസ് പുതുവർഷ ആശംസകൾ നേരുന്നു.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലത് വലിയ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. കർത്താവിൻ്റെ വചനം.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും കണ്ണും.